ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിങ്കിൾ. ഞാൻ വരുന്നത് പോത്താനിക്കാട് എന്ന സ്ഥലത്ത് നിന്ന്, കോതമംഗലം രൂപതയിലുള്ള സ്ഥലമാണ്. ഞാനിവിടെ വരുന്ന മൂന്നാം പ്രാവശ്യമാണ്. ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ടിവിടെ കൃപാസനത്തിൽ വന്നായിരുന്നു. എൻ്റെ ജീവിതത്തിൽ നിറയെ കുറേയും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങളുണ്ടായി. അതിന് സാക്ഷ്യം പറയാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വൈഫിനെയും കൊച്ചിനെയും കൂടി ഞാൻ വരികയും എനിക്ക് അഞ്ച് മണിക്ക് സമയം കിട്ടിയത്. പക്ഷെ അന്ന് കുഞ്ഞു കൊച്ചുണ്ടായതും കൊണ്ടും കോവിഡിൻ്റെ ഫുഡും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടും ഞങ്ങൾ തിരിച്ചു പോയി. പക്ഷെ അന്ന് മുതൽ എൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുവാണ് ഇവിടെ വരണം, സാക്ഷ്യം പറയണമെന്നുള്ളത്. ഇന്ന് വൈഫിൻ്റെ കൂടെ ഇല്ല, കാരണം പുള്ളിക്കാരി ഇപ്പോൾ യു കെയിലാണ്. ഒത്തിരി അനുഗ്രഹം മാതാവ് തന്നു. അതിലാദ്യമായിട്ട് ഞാൻ പറയുന്നു, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ഞങ്ങൾ പോത്താനിക്കാടായിരുന്ന സമയത്തെ ഞങ്ങൾ രണ്ടുപേരും നേഴ്സസ് ആയിരുന്നു. പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒത്തിരി ശ്രമിച്ചു. I L T S എല്ലാം പല കോച്ചിങ് സെൻറ്ററിൽ പോയി പഠിച്ചു. പക്ഷെ എന്ത് ചെയ്താൽ നടക്കുന്നില്ല. ആ സമയത്ത് കാനഡയിലെ നേഴ്സുമാർക്ക് ഒത്തിരി ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കാനഡ ശ്രമിച്ചു, നടന്നില്ല. സിംഗപ്പൂർ ഒരു ചാൻസ് വന്നു, അതും അവസാന നിമിഷം തള്ളിപ്പോയി. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ ദുബായിലെത്തിപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നില് വൈഫിന് ആദ്യമായിട്ട് ദുബായിൽ ഗവൺമെൻറ്റിൽ ജോലി കിട്ടുമെന്ന് കരുതി ചെന്നു. അതും നടക്കാതെ വന്നു. പുള്ളിക്കാരി സ്വന്തമായിട്ട് പഠിച്ച് എക്സാം എഴുതി പാസ്സായി തിരിച്ചുപോയി. രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് ദിർഹംസിന് ആദ്യമേ ജോലി കിട്ടി. അതിനുശേഷം അന്നു മുതലേ ഞങ്ങൾക്ക് ഒത്തിരി സാമ്പത്തിക പ്രശ്നങ്ങൾ ദുബായിലുണ്ടായി. ഏഴ് വർഷക്കാലം ഞാൻ പല ജോലികൾ മാറി നോക്കി, എന്നിട്ടും പുരോഗതിയില്ല. ഇടയ്ക്ക് സഹോദരിയുടെ സ്വന്തം അനീതി മരിച്ച് വിസ തീരുന്നതിൻ്റെ തലേ ദിവസം പുള്ളിക്കാരിയുടെ അനീതി മരിച്ചു. അവിടെ നിൽക്കാൻ നിന്നാലേ വിസ പുതുക്കാൻ പറ്റുള്ളൂ, നാട്ടിൽ വരാതിരിക്കാൻ പറ്റില്ല. അവസാനം എല്ലാം ഇട്ടേച്ച് നാട്ടിൽ വന്നു. വീണ്ടും തിരിച്ചു പോയി തിരിച്ചു പോയി വിസ അടിക്കാനായിട്ട് ശ്രമിച്ചു, ഒത്തിരി തടസ്സങ്ങൾ. അങ്ങനെ ഞാൻ ഈ തവണ കൃപാസനത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ മാതാവിൻ്റെ മുമ്പിലെല്ലാം പ്രാർത്ഥിച്ചു. അങ്ങനെ മുന്നോട്ട് പോയി ജീവിതങ്ങൾ ഒത്തിരി ബാങ്ക് ബാങ്കിലെ ലോണും കാര്യങ്ങളെല്ലാമായി. കൃപാസനത്തിൽ വന്നപ്പോഴും ഞാൻ ഉടമ്പടിയിൽ ആദ്യമേ പറഞ്ഞത്, മാതാവേ, എനിക്ക് വിദേശ രാജ്യത്ത് ജീവിക്കാൻ താല്പര്യമുണ്ട്, നീ നടത്തി തരണമേ എന്നാണ്. അതുപോലെ കാനഡ പി ആറിന് കൊടുത്തിരിക്കുന്നു, അത് ഏതെങ്കിലും ഒന്ന് നടത്തി തരണമേ എന്നാണ്. അങ്ങനെ നവംബറിൽ എനിക്ക് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഈസ്റ്ററിൻ്റെ അന്ന് കോവിഡ് പോസിറ്റീവായി. അന്ന് നാട്ടിലെല്ലാം കോവിഡ് തുടങ്ങുന്നേ ഉള്ളൂ. ദുബായിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന എനിക്ക് കോവിഡ് പോസിറ്റീവായപ്പോൾ എല്ലാവരും പേടിച്ചു പോയി. ആ സമയത്താണ് ഞാൻ കൃപാസനത്തിൽ അച്ഛൻ്റെ യൂട്യൂബ് ചാനലുകൾ കൂടുതൽ കാണാൻ തുടങ്ങി. കാരണം ഞാൻ റൂമിൽ തന്നെയാണ്. എൻ്റെ റൂം എൻ്റെ റൂ തൊട്ടപ്പുറത്ത് ഒരു വൺ ബെഡ്റൂം ഫ്ലാറ്റാണ്. എൻ്റെ വൈഫും ഉണ്ട് കൊച്ചുമുണ്ട്. ഇവർക്ക് രണ്ടു പേർക്കും കോവിഡ് പോസിറ്റീവ് ആവാതെ കൃപാസന മാതാവ് ആ സമയത്ത് അച്ഛൻ്റെ പ്രസംഗത്തിലൂടെ കാത്തു. വലിയൊരു അത്ഭുതമാവും. കാരണം ഒരു ബാത്റൂമിൽ ഞങ്ങൾ ഞാൻ കുളിക്കുന്നു, ബാത്റൂമിൽ പോകുന്നെല്ലാം ഈ കോവിഡ് പോസിറ്റീവായിട്ട് ആ ബാത്റൂമിലാണ്. പക്ഷേ എന്നിട്ടും എനിക്കോ വൈഫിനോ കൊച്ചിനോ കോവിഡ് പോസിറ്റീവായില്ല.
അങ്ങനെ മുന്നോട്ട് പോയി. കൂടുതലായിട്ട് ഞാൻ കുർബാന കാണാനെല്ലാം തുടങ്ങി. എന്നിട്ടും എനിക്ക് ദുബായിൽ അങ്ങോട്ട് സെറ്റാവുന്നില്ല. കഴിഞ്ഞ നവംബറിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തു. എന്നും പ്രാർത്ഥനയെല്ലാം പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചെല്ലും. ഒരു തീരുമാനമെടുത്തു, നമുക്ക് നിർത്തി പോരാം, എന്തെങ്കിലും അവിടെ ആരുടെ അടുത്തും പറഞ്ഞില്ല. ഞാനും വൈഫും മാത്രം തീരുമാനമെടുത്ത് നാട്ടിൽ പോന്നു. അതിനിടയ്ക്ക് മാതാവ് ഒരു ആൻറ്റിയിലൂടെ ഞങ്ങൾക്കൊരു സന്ദേശം തന്നു, മക്കളെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളിങ്ങോട്ട് നിർത്തി പോകാമെന്ന്. അപ്പോൾ ഭയങ്കര ഒരു ആത്മവിശ്വാസമായി. നാട്ടിൽ വന്ന സമയത്ത് ഇവിടെ എല്ലാം കോവിഡ് ലോക്ക്ഡൗൺ ആയിട്ട് ഒ ഇ ടിയുടെ കോച്ചിങ് സെൻറ്റർ എല്ലാം അടച്ചിട്ടേക്കുമായിരുന്നു. ഞങ്ങളിവിടെ നിന്ന് പതിനാല് ദിവസം ക്വാറൻറ്റൈൻ കഴിഞ്ഞതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം അൺലോക്ക് ആവുകയും വൈഫിന് തിരുവല്ലയിലെ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കോച്ചിങ് സെൻറ്ററിൽ റെഗുലർ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ മൂന്നാം നാൾ മൂന്നാം മാസം ഒ ഇ ടിക്ക് ഡേറ്റ് എടുത്തു. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പുള്ളിക്കാരിക്ക് ഏ നാല് മോഡ്യൂളാണ് ഉള്ളത്, മൂന്നെണ്ണത്തിന് സെവനും ഒരെണ്ണത്തിന് സിക്സ് പോയിൻറ്റ് ഫൈവും. ഒത്തിരി സന്തോഷം തോന്നി. കൃപാസനത്തിലെ കാശുരൂപം കയ്യിൽ വെച്ചിട്ടാണ് ഞങ്ങൾ സ്കോർ നോക്കിയത്. വലിയ സന്തോഷമായി. എന്നാലും ഒരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ദുബായിലെ ഇൻസ്റ്റാൾമെൻറ്റ് ബാങ്കിൽ അടച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പി സി സിക്ക് പ്രശ്നം വരും. വേറെ അയർലൻഡിലേക്ക് പോകണമെങ്കിൽ ഒരു വർഷം എടുക്കും. ഇത്രയും പൈസ നാട്ടിൽ നിന്ന് അയക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടത് എത്രയും പെട്ടെന്ന് യു കെയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു വിസ, അതിന് സ്പീക്കിങ്ങിന് സെവൻ വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ റിവാലുവേഷൻ കൊടുക്കാമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. വൈഫിന് പേടിയായിരുന്നു കുറഞ്ഞു പോയാലോ എന്ന്. ഞാൻ പറഞ്ഞു മാതാവ് നടത്തും, മാതാവ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തടയാൻ ആർക്കും പറ്റത്തില്ല. അങ്ങനെ റിവാലുവേഷൻ കൊടുത്തു. എല്ലാത്തിനും പുള്ളിക്കാരിക്ക് ഏഴായിട്ട് ഉയർന്നു. ഏത് രാജ്യത്ത് പോകും, ഈ ഓസ്ട്രേലിയയിൽ എവിടെ വേണമെങ്കിലും പോകാവുന്ന ഒരു സ്കോറാക്കി ഉയർത്തി. ഇന്ന് പുള്ളിക്കാരി യു കെയിലാണ് ഉള്ളത്. അതിന് രണ്ടാം ഘട്ടമായിട്ട് ഏറ്റവും വലിയ അത്ഭുതം നടന്ന സി ബി ടി എന്ന് പറയുന്ന ഒരു എക്സാമുണ്ട്. ആ എക്സാം കേരളത്തിൽ രണ്ട് സ്ഥലത്തേ ഉള്ളൂ. ഒന്ന് രാജഗിരിയിലും രണ്ടാമത്തെ സാന്താ മോണിക്കയിലും. നൗ മെയ് എട്ടാം തീയതി ഞങ്ങൾ ആദ്യമായിട്ട് സി ബി ടിക്ക് ഡേറ്റ് എടുത്തു. കൊറോണ കാരണം ഡേറ്റ് ക്യാൻസലാക്കി ജൂൺ പതിനാലിലേക്ക് മാറ്റി. ജൂൺ പതിനാലിന് ഡേറ്റ് എടുത്തു. വീണ്ടും ലോക്ക്ഡൗൺ. ജൂൺ പതിനഞ്ചിന് ലോക്ക്ഡൗൺ മാറ്റി. പക്ഷേ ഞങ്ങളുടെ ജൂൺ പതിനാലിനായിരുന്നു. ഒരു ദിവസത്തെ ചാൻസിൽ ഞങ്ങൾക്ക് കേരളത്തിൽ എഴുതാൻ പറ്റിയില്ല. ഉടനെ തന്നെ ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് മാറ്റി. ബാംഗ്ലൂരിൽ ആറ് വയസ്സുള്ള എൻ്റെ കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് ഞാൻ ബാംഗ്ലൂരിൽ ചെന്നു. ബാംഗ്ലൂരിൽ ചെന്ന് ഹോട്ടലിൽ റൂം എടുത്തപ്പോൾ തലേ ദിവസം മെയിൽ വന്ന് കിടക്കുന്നു, കോവിഡ് കാരണം നിങ്ങളുടെ ബാംഗ്ലൂരിലെയും അപ്പോയിൻമെൻറ്റ് ക്യാൻസലാക്കിയേക്കുവാണ്. ഒത്തിരി സങ്കടവും കരച്ചിലും വന്നു. ഒരുപാട് അവരുടെ അടുത്ത് വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞു, എന്തുകൊണ്ടാണ് കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് ഞങ്ങളിവിടെ വന്നതാണ്, എന്തുകൊണ്ട് ഇത് മാറ്റിയെന്ന്. കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആന്ധ്രാപ്രദേശിൽ വിജയവാഡ എന്ന് പറയുന്ന സ്ഥലത്തൊരു എക്സാം സെൻ്ററുണ്ട്. ഈ കുഞ്ഞു കൊച്ചിനെ കൊണ്ട് ഈ കൊറോണയുള്ളപ്പോൾ വിജയവാഡ പോയി വീണ്ടും ബാംഗ്ലൂർ വന്ന് തിരിച്ച് നാട്ടിലേക്ക് എത്തുക ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ നിർബന്ധം കൊണ്ട് ഞാൻ അവരെ ഒരു വിധത്തിൽ സമ്മതിച്ചു.
അങ്ങനെ ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് കാശുരൂപം ഉള്ളിൽ ഉള്ളം കയ്യിൽ വെച്ച് ഞാനും വൈഫും വെറുതെ ഒന്ന് ഈ സി ബി ടി എന്ന് പറയുന്ന എക്സാമിൻ്റെ സൈറ്റിലൊന്ന് കയറി നോക്കിയപ്പോൾ ഒരു സ്ലോട്ട് ഓപ്പണായി കിടക്കുന്നു. അതും പിറ്റേ ദിവസത്തേക്ക്. എവിടെ നിന്നാണെന്ന് അറിയത്തില്ല. ഈ സി ബി ടി എന്ന് പറയുന്ന ആ സെൻറ്ററുകാർക്ക് പോലും വിശ്വാസമില്ല. കാരണം അവർ ഞങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം കുഞ്ഞു കൊച്ചുങ്ങോട് കൂടി വന്നതാണെന്ന് കരുതി അവർ ഒത്തിരി ശ്രമിച്ചു നോക്കിയാണ് ഞങ്ങളെ സഹായിക്കാൻ. പക്ഷേ എല്ലാം ഓട്ടോമേറ്റഡ് സിസ്റ്റമാണ്, അവർക്ക് ഒരു സ്ലോട്ട് തരാൻ പറ്റിയില്ല. ആരോ ഒരാൾ ഞങ്ങൾക്ക് വേണ്ടി മാതാവ് ഇടപെട്ട ഒരു ക്യാൻസലേഷൻ വന്നു. സെയിം ബാംഗ്ലൂർ തന്നെ സെയിം സെൻറ്ററിൽ തന്നെ പിറ്റേ ദിവസം എക്സാം എഴുതി തിരിച്ച് ഞങ്ങൾ പോരുന്ന വഴിക്ക് റിസൾട്ട് വന്നു. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ കമ്പ്യൂട്ടർ ബേസ്ഡാണ്. റിസൾട്ടിൽ പാസ്സായി. ആദ്യത്തെ ഇൻ്റർവ്യൂവിന് തന്നെ പുള്ളിക്കാരിക്ക് യു കെ സെലക്ഷനായി. ഇപ്പോൾ ഇന്നിപ്പോൾ യു കെ പോയിട്ട് ഒരു മാസമായി. അതുപോലെ ഞങ്ങൾ മെയിനായിട്ട് വെച്ച കൃപാസനത്തിൻ്റെ പറഞ്ഞായിരുന്ന കാനഡ പ്രോസസ്സിങ് ഈ യു കെയിലേക്ക് കിട്ടിയതിൻ്റെ തൊട്ട് പുറകെ അതിശയം പോലെ കാനഡയിൽ ന്യൂ ഫൗണ്ടർലാൻഡ് ആൻഡ് ലാബ്രഡോർ എന്ന് പറയുന്ന ഒരു പ്രോവിൻസിൽ നിന്ന് നേഴ്സുമാരായ ഞങ്ങളെ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഇൻവിറ്റേഷൻ തരികയും അതിൻ്റെ പ്രോസസ്സും കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. കോടാനുകോടി നന്ദി കൃപാസന മാതാവിന്. സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. മാതാവിന് നന്ദി, നന്ദി.
ജിങ്കിള് വലിയൊരു സാക്ഷ്യമാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ പറയുകയായിരുന്നു, ദുബായിലൊക്കെ ആയിരുന്ന സമയത്ത് സാമ്പത്തികമായ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ട് ആരോടും പറയാതെ ജീവിത പങ്കാളി മാത്രം തീരുമാനമെടുത്തുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് ഒ ഇ ടി എക്സാം ഭാര്യ എഴുതി. അതിൽ മൂന്ന് മൊഡ്യൂളിൽ ഏഴ് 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 മാർക്ക് വീതവും അതോടൊപ്പം തന്നെ നമ്മളുടെ ഒരെണ്ണത്തിന് സിക്സ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും ഉണ്ടായിരുന്നു. അപ്പോൾ ജിങ്കിളിൻ്റെ നിർബന്ധപ്രകാരം പരിശുദ്ധ അമ്മയുടെ വിശ്വാസത്തിൽ അത് റിവാലുവേഷന് കൊടുത്തു. ഭാര്യ ആകപ്പാടെ ഭയപ്പെട്ടാണ് കൊടുത്തത്, അത് കിട്ടാനൊരു മാർഗവും ഇല്ലാത്തൊരു കാര്യമാണെന്നുള്ളത്. പക്ഷേ എങ്കിൽ കൂടി കൊടുത്തു. ഈ കറക്റ്റായിട്ട് ആർക്കും കിട്ടാത്ത രീതിയിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ആ എല്ലാ മൊഡ്യൂളുകളിലും സെവൻ പെർസെൻറ്റേജ് വെച്ച് കിട്ടി. അപ്പോൾ അതിനർത്ഥം എവിടെ വേണേലും ഏത് രാജ്യത്ത് വേണേലും പോകാമെന്നുള്ള രീതിയിലുള്ള മാതാവ് കൃത്യമായിട്ട് ക്രമീകരിച്ചു കൊടുത്തു. അതിനുശേഷം പറയുകയാണ്, സി ബി ടി എക്സാമിന് വേണ്ടി കേരളത്തിൽ ഡേറ്റ് എടുത്തു. അപ്പോൾ എഴുതാവുന്ന ദിവസത്തിന് തൊട്ട് മുന്നേ ദിവസമായിട്ട് ലോക്ക്ഡൗൺ ആയിട്ട് പ്രഖ്യാപിച്ച് എഴുതാൻ പറ്റിയില്ല. അതിനുശേഷം ഇവിടെ നിന്ന് കുഞ്ഞിനെയും കൂട്ടി ഇവർ മൂന്നുപേരും കൂടെ ബാംഗ്ലൂർ ചെന്നു. അപ്പോൾ പറഞ്ഞു എല്ലാം ക്യാൻസലാണ്, നിങ്ങൾക്കിനി ഇവിടെ എഴുതാൻ പറ്റുകയില്ല എന്ന്. വളരെ വിഷമിച്ചു. പിന്നെ പറയുക, വിജയവാഡയിലാണ് വേറൊരു സെൻറ്റർ ഉള്ളത്. ഈ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവിടം വരെ പോകുവാൻ വേണ്ടി ബുക്ക് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഈ മകൻ എന്ത് ചെയ്തു, ഒന്ന് സൈറ്റിൽ കയറി നോക്കിയപ്പോൾ ഏതോ ഒരു വ്യക്തി ആ എക്സാമിൻ്റെ ഒരെണ്ണത്തിൽ നിന്ന് ക്യാൻസലേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനർത്ഥം തന്നെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം കയ്യിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അതായത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തൊട്ടറിഞ്ഞ നിമിഷങ്ങളാണ്.
ജീവിതത്തിലെ പരിശുദ്ധ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ താങ്ങാകും, തണലാകും, പ്രതികൂല സാഹചര്യത്തിൽ അമ്മ ഉണ്ടാകുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമാണ്. അവർക്ക് എക്സാം നടത്തുന്നവർക്ക് പോലും അറിയില്ല ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഇത് പരിശുദ്ധ അമ്മ നേരിട്ട് ഇടപെടുകയാണ്. ഏഹ് പരിശുദ്ധ അമ്മയുടെ മുദ്രണം ചെയ്ത ഈ കാശുരൂപം എടുത്ത് കയ്യിൽ പിടിക്കുമ്പോൾ അതിനർത്ഥം അതിൽ മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്ന അമ്മ നിൻ്റെ കൂടെയുണ്ട്, നിന്നെ ശക്തിപ്പെടുത്തുമെന്നുള്ളതാണ്. ജിങ്കിളിൻ്റെ ഈ വലിയ സാക്ഷ്യത്തിന് ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇവർ ഉടമ്പടിയിൽ ആദ്യം വെച്ചത് കാനഡയിൽ പോകണമെന്നാണ്. അപ്പോൾ ഈ പരീക്ഷ പാസ്സായി യു കെയിൽ പോകുവാനെല്ലാം തയ്യാറായി റെഡിയായി വന്നപ്പോൾ അതിനേക്കാളും വലിയ സന്തോഷമായിട്ട് ഇവരെന്താണോ വെച്ചിരുന്നത് കാനഡയിൽ പോകുവാനുള്ളതും റെഡിയാക്കി പരിശുദ്ധ അമ്മ കൊടുക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ മകനെ ലഭിച്ച ഈ അനുഗ്രഹത്തിന് ദൈവനാമത്തിലെ കരങ്ങൾ അടുപ്പിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.